ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രതിസന്ധികളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും ദൈവം നൽകിയ വിമോചനത്തിന് സ്തോത്രഗീതമായി ദാവീദ് സമർപ്പിച്ചതാണ് 28-ാം സങ്കീർത്തനം. ഇത് ദാവീദിൻ്റെ കാവ്യാത്മകമായ ഒരു സാക്ഷ്യ സമർപ്പണമാണ്. അതിലേഴാമത്തെ വാക്യം ഇങ്ങനെയാണ്: കർത്താവെൻ്റെ ശക്തിയും പരിചയുമാണ്, എൻ്റെ ഹൃദയം കർത്താവിൽ ശരണം വയ്ക്കുന്നു, അതുകൊണ്ട് സഹായം ലഭിക്കുന്നു, എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു, ഞാൻ കീർത്തനം പാടി ദൈവത്തോട് നന്ദി പറയുന്നു. ദാവീദിൻ്റെ സാക്ഷ്യ സമർപ്പണത്തിൽ രണ്ട് കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. ജീവിത പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ ശക്തമായി മുന്നേറുവാൻ സഹായിച്ചത് ദൈവത്തിൻ്റെ അത്ഭുത ശക്തിയാണ്. അതുപോലെ ശത്രുക്കളുടെ സഹസ്രായുധങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ദൈവത്തിൻ്റെ പരിചയമാണ്. ദൈവത്തിൻ്റെ അമിത ബലവും സുരക്ഷിതം നൽകിയ പരിചയം എങ്ങനെയാണ് ദാവീദിനെ സഹായിച്ചതെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് കേൾക്കാം. ദാവീദ് പറയുന്നു, എൻ്റെ കായികവും ബുദ്ധിപരവുമായ കഴിവുകളെപ്പറ്റി ഞാൻ ഒരിക്കലും അഭിമാനം കൊള്ളുന്നില്ല. ജീവിതഭാരങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും അതിജീവിക്കാൻ എൻ്റെ കരുത്തും ബലവും കൊണ്ട് സാധ്യമാവില്ലെന്ന് തുടക്കത്തിൽ തന്നെ ഞാൻ മനസ്സിലാക്കി. അത് അനേക പ്രാവശ്യം എനിക്ക് ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. ഇതുവരെ ഇവിടം വരെ ഞാൻ എത്തിയതിൻ്റെ പിന്നിലെ ക്രെഡിറ്റ് മനുഷ്യർക്കോ രഥങ്ങൾക്കോ കുതിരകൾക്കോ അല്ല, കർത്താവായിരുന്നു എൻ്റെ ശക്തി. എൻ്റെ ഓരോ ചലനങ്ങൾക്കും ശ്വാസനിശ്വാസങ്ങൾക്കും പിന്നിലെ ഡ്രൈവിംഗ് ഫോഴ്സ് സർവശക്തനായിരുന്നു. ജീവിത പ്രതിസന്ധികളിൽ മുന്നേറുവാൻ അമിതബലവും അമാനുഷിക ശക്തിയുമൊക്കെ എനിക്ക് ആവശ്യമായിരുന്നു. കാരണം അത്രയ്ക്ക് വലിയ പോരാട്ടങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോന്നത്.
അപ്പോഴൊക്കെ ഞാൻ ചോദിക്കാതെ എൻ്റെ ബലഹീനതകളിൽ ദൈവം കൂടുതൽ വിസ്മയ ശക്തി നൽകി എന്നെ ശക്തനാക്കി. എൻ്റെ ദൈവത്തിൻ്റെ ശക്തി മാത്രമല്ല, ദൈവത്തിൻ്റെ പരിച എന്ന പ്രതിരോധം ശത്രുക്കളിൽ നിന്ന് എനിക്ക് വലിയ സുരക്ഷയാണ് നൽകിയത്. കർത്താവ് എനിക്ക് പരിചയായിരുന്നു. എൻ്റെ ദൈനംദിന ജീവിതത്തിൽ ശത്രുക്കളുമായുള്ള പോരാട്ടത്തിൽ എനിക്ക് സുരക്ഷിത കവാടമൊരുക്കിയത് എൻ്റെ ദൈവമാണ്. അപകടപൂർണമായ വഴികളിലൂടെയായിരുന്നു ഞാൻ കടന്നു പോന്നത്. എനിക്ക് ചുറ്റും ശത്രുക്കളായിരുന്നു. എല്ലായിടത്തു നിന്നും ആക്രമണ സാധ്യതകളും എനിക്കുണ്ടായിരുന്നു. വേടൻ്റെ കെണി, മാരകമായ മഹാമാരി, രാത്രിയിലെ ഭീകരത, പകൽ പറക്കുന്ന ഭീഷണി വാക്കുകളാകുന്ന അസ്ത്രങ്ങൾ, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി, നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശം, അങ്ങനെ അപകട സാധ്യതകൾ അനവധി അനവധിയായിരുന്നു. അത്യുന്നതൻ്റെ സംരക്ഷണത്തിലും സർവശക്തൻ്റെ തണലിലും എന്നെ കാത്തതുകൊണ്ട് ഞാൻ സുരക്ഷിതനായി മുന്നോട്ട് പോന്നു. സർവശക്തൻ തൻ്റെ തൂവലുകൊണ്ട് എന്നെ മറച്ചു. ചിറകുകളുടെ കീഴിൽ എനിക്ക് അഭയം നൽകി. അവിടുത്തെ വിശ്വസ്തത എനിക്ക് കവചവും പരിചയുമായിരുന്നു. അങ്ങനെയാണ് ജീവിതത്തിൻ്റെ ചുവടുവയ്പ്പുകളിൽ, അപകട സാധ്യതകളിൽ ഞാൻ മുന്നോട്ട് പോയത്. കർത്താവിൻ്റെ വിസ്മയ കരങ്ങളൊരുക്കിയ പ്രതിരോധങ്ങളിൽ ഞാൻ എൻ്റെ ഹൃദയം ഉറപ്പിച്ചു. അസ്വസ്ഥപൂർണമായ ജീവിതയാത്രയിൽ സമാധാനത്തോടെ ഉറങ്ങാനും സുരക്ഷിതവും സന്തോഷവും അനുഭവിക്കുവാനുമൊക്കെ കർത്താവിൽ വിശ്വസിച്ചതും ആശ്രയിച്ചതും എനിക്ക് സഹായമായി. അതെ, എനിക്ക് വിസ്മയ ശക്തിയും സുരക്ഷിത കോട്ടയാകുന്ന പരിചയം ആവശ്യമായിരുന്നു. അതുകൊണ്ട് ഞാൻ അവനിലേക്ക് തിരിഞ്ഞു. പൂർണ്ണ ഹൃദയത്തോടെ, സങ്കടത്തോടെ ഞാൻ അവനെ വിളിച്ചു. അവൻ എൻ്റെ നിലവിളി കേട്ടു. എൻ്റെ ആത്മാവിനെ ശാന്തമാക്കി. സ്വർഗീയ സമാധാനം കൊണ്ട് അവൻ എൻ്റെ ഹൃദയം നിറച്ചു. എൻ്റേതുപോലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകാത്തവർക്ക് ഒരു പക്ഷേ ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. എന്നാൽ പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ സ്വന്തം ജീവിതാനുഭവത്തിൽ നിന്നാണ് ഞാനിതൊക്കെ പറയുന്നത്. ജീവിത പ്രതിസന്ധികളിൽ പിന്മാറ്റം, പ്രതികാരം തുടങ്ങിയ അപകട വഴികളിലേക്ക് അനേകരെ പോലെ ഞാനും വഴിതെറ്റിപ്പോകേണ്ടതായിരുന്നു. പ്രതികൂലതകളിലും പാപവീഴ്ചയിലും ദൈവത്തെ വിട്ട് അകന്നു പോകാൻ എനിക്ക് തോന്നാതിരുന്നത് വളരെ നന്നായി. കർത്താവിലേക്ക് ഞാൻ തിരിഞ്ഞത് എൻ്റെ ഭാഗ്യമായി. അതൊന്നും എൻ്റെ കഴിവല്ല, ദൈവ കൃപയാണ് നല്ല തിരഞ്ഞെടുപ്പിന് എൻ്റെ ജീവിതകാലം മുഴുവൻ എന്നെ സഹായിച്ചത്. ദൈവം എന്നെ എൻ്റെ ഇഷ്ടത്തിന് വിടാതിരുന്നത് വലിയ ഭാഗ്യമായി. അതുകൊണ്ട് എൻ്റെ ഹൃദയം കർത്താവിനുള്ള സ്തോത്രഗാനങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. പ്രിയമുള്ളവരെ, സങ്കീർത്തനക്കാരൻ്റെ ഈ സാക്ഷ്യം എത്ര ഉജ്ജ്വലവും സമുന്നതവുമാണ് അല്ലേ? നമുക്കും ഇതുപോലുള്ള അനേകം അനേകം സാക്ഷ്യങ്ങൾ പറയാനില്ലേ? നിഷേധ ശക്തികളുടെ സൈന്യം നമുക്ക് നേരെ പടയണിയായി വന്നപ്പോൾ പടക്കൂട്ടത്തിൻ്റെ നേരെ ശക്തമായ മുന്നേറ്റത്തിന് സർവശക്തൻ കൂടെ ഉണ്ടായിരുന്നതിൻ്റെ, മരണനിഴൽ താഴ്വരയിൽ നിന്നും ജീവൻ്റെ ദേശത്തേക്ക് കൈപിടിച്ചു നടത്തിയതിൻ്റെ, നിരാശയുടെ ആഴത്തിലും വിണ്ടുണങ്ങി വരണ്ട മരുഭൂമിയുടെ അനുഭവത്തിലും ഏലിയാവിൻ്റെ ദൈവം സ്നേഹചൂടോടെ അപ്പവും വെള്ളവുമായി അടുത്തു വന്നതിൻ്റെ, മരണക്കിടക്കയായി മാറേണ്ടിയിരുന്ന രോഗക്കിടക്കകളെ മാറ്റിവിരിച്ച് സൗഖ്യവും ആരോഗ്യവും തന്നതിൻ്റെ, ഏകാന്തതയുടെയും നിരാശയുടെയും കറുത്ത രാത്രികളിൽ പ്രകാശമായി ഹൃദയത്തിൽ കടന്നുവന്ന് പ്രത്യാശ നൽകിയതിൻ്റെ, അങ്ങനെ അങ്ങനെ വിസ്മയ ശക്തിയും സുരക്ഷിത കോട്ടയും പരിചയവുമായി നമ്മോടൊപ്പം നടന്ന് നമ്മെ വഴി നടത്തിയ ദൈവത്തിന് ദാവീദിനെ പോലെ ഹൃദയം നിറഞ്ഞ സ്തോത്രം നമുക്കും സമർപ്പിക്കാം. അത്യുന്നതൻ്റെ വിസ്മയ ശക്തിയും സുരക്ഷ നൽകുന്ന പരിചയം നമ്മുടെ തുടർന്നുള്ള വിജയകരമായ ജീവിതയാത്രയ്ക്ക് മുൻബലവും പിൻബലവുമായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ശുഭാശംസകളോടെ AP ജോർജച്ചൻ.